നമസ്കാരം. നമ്മുടെ ഒരു വലിയൊരു പൈസക്കാരനാണ്, അമേരിക്ക അമേരിക്കയിലുള്ള നല്ലൊരു വലിയൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യൻ. ആ പയ്യൻ്റെ ഭാര്യ, അതുപോലെ തന്നെ ആ കുട്ടി, മക്കളടക്കം വന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പ്ലെയിൻ പ്ലെയിൻ ഇറങ്ങി പ്ലെയിൻ ഇറങ്ങി നേരിട്ട്. അപ്പോൾ അച്ഛൻ വരും വരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എയർപോർട്ടിൽ. അച്ഛനെ കണ്ടില്ല. അച്ഛൻ അമ്മയും കൂടി വരാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അച്ഛനെ കണ്ടില്ല. അങ്ങനെ അവരൊരു ടാക്സി പിടിച്ച് നേരിട്ട് അച്ഛനും അമ്മയും താമസിക്കുന്ന ഫ്ലാറ്റിൽ ചെല്ലുക. ഫ്ലാറ്റ് ചെന്നോക്കി പിന്നെ ഫ്ലാറ്റ് അടച്ചിട്ടിരിക്കുക. അച്ഛനമ്മയും എങ്ങടെ പോയെന്നൊരു പിടുത്തമില്ല. അങ്ങനെ അടുത്തുള്ള ഒരു ഫ്ലാറ്റുകാരോട് ചോദിച്ചു, എൻ്റെ അച്ഛനമ്മേനും കാണാനില്ല, ഞാൻ അവരെവിടെ പോയെന്ന് അറിയില്ല, ഫോൺ ചെയ്തിട്ട് എടുക്കുന്നില്ല, എയർപോർട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു, വന്നില്ല. ഞങ്ങൾ നേരിട്ട് ഇവിടെ വന്നു, പക്ഷെ ഇവിടെ അച്ഛനമ്മയില്ല. അച്ഛനമ്മയും എങ്ങടെ പോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛനമ്മയും ഇവിടെ ഒരു അനാഥശാലയിലത്തെ അഡ്രസ്സ് തന്നിട്ടുണ്ട്, അവരവിടെയാണ് എന്നാണ് ഇവിടെ എന്നോട് പറഞ്ഞത്. ഇവിടെ ആരെങ്കിലും ഇവരന്വേഷിച്ച് വന്നാൽ ഈ അഡ്രസ്സ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അനാഥശാലയിലത്തെ അഡ്രസ്സ് കൊടുത്തു, ഒരു വൃദ്ധ മന്ദിരത്തിലെ അഡ്രസ്സ് കൊടുത്തു. ഇത് കേട്ടോടുകൂടി മകൻ ലക്ഷപ്രഭും കോടീശ്വരനാണ്, ഇവരാകെ ഞെട്ടി. ഇത്രയും സുഖ സൗകര്യങ്ങൾ കൂടി കൂടി ഒരു ഫ്ലാറ്റ് എടുത്തു കൊടുത്തു. ആ ഫ്ലാറ്റിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തു, എല്ലാ മാസം പൈസ ചെലവിനയക്കിന്. എന്നിട്ട് ഈ അച്ഛനമ്മയും എന്തുകൊണ്ട് അവരോടൊരു വാക്ക് പോലും പറയാണ്ട് ഇവിടെ ഈ ഒരു എഴുത്ത് എഴുതി അടുത്ത വീട്ടിൽ കൊടുത്തിട്ട് ഇവരെന്തുകൊണ്ട് അനാഥശാലയിൽ പോയി? ഈ മകനെ നാണം കെടുത്തി. മകനങ്ങോട്ട് ആകെ വിഷമായി. ഇതുപോലെ മാതാപിതാക്കളെ നോക്കിയിട്ട് മാതാപിതാക്കൾ ഇങ്ങനെ ചെയ്തതിൽ പിന്നെ ആകെ വിഷമായി. വേഗം ആ വണ്ടിയിൽ കയറി നേരിട്ട് ആ അനാഥശാലയിൽ ചെന്നു. വൃദ്ധമന്ദിരത്തിൽ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് അന്വേഷിച്ചു, എൻ്റെ അച്ഛനമ്മയും ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛനമ്മയും വരണവനെ കാണാനായിട്ട്. അച്ഛനമ്മയും വന്നതോട് കൂടിയിട്ട് ഇവൻ ചോദിച്ചു, അച്ഛാ, അച്ഛനെ ഞങ്ങൾ എന്ത് കുറവ് വരുത്തിയത്? അച്ഛന് ഇഷ്ടപ്പെട്ട ഒരു അതിന് ആഡംബരമായിട്ടുള്ളൊരു ഫ്ലാറ്റല്ലേ സ്വന്തമായിട്ട് മേടിച്ചു തന്നത്. അവിടെ അച്ഛനും അമ്മയ്ക്ക് സുഖമായി ജീവിക്കാനുള്ള എല്ലാ പൈസയും ഞങ്ങൾ അയച്ചു തരുന്നില്ലേ? എന്നിട്ട് ഞങ്ങളോട് പോലും ഒരു വാക്ക് പറയാണ്ട് ഈ അനാഥശാലയിൽ, ഈ വൃദ്ധമന്ദിരത്തിൽ അച്ഛനമ്മ എന്തിനാണ് വന്നത് എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അച്ഛൻ അതിന് മറുപടി പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മോനെ, നീ എനിക്ക് ആഡംബര വില്ലെടുത്തു തന്നു, ചെലവിന് തരുന്ന എല്ലാ കാര്യങ്ങളും ശരി തന്നെ. പക്ഷേ എനിക്ക് എൻ്റെ നിൻ്റെ അമ്മയ്ക്കും ഒരാളോട് മിണ്ടാൻ പറ്റാണ്ട് അടുത്തുള്ള ഒരാൾ പോലും നമ്മളെ തിരിച്ചറിയില്ല, ഒരാൾക്ക് പോലും നമ്മൾ ആരാന്നറിയില്ല, ഒരാളെ പോലും നമുക്ക് പുറത്ത് കാണാൻ പറ്റില്ല. ആരെങ്കിലോടും നമ്മളന്ന് അങ്ങോട്ട് കയറി സംസാരിക്കാൻ നോക്കിയാൽ തന്നെ അവർക്ക് ഒഴിവില്ല, അവർക്ക് തിരക്കാണ്. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഞങ്ങളെ നിങ്ങൾ കൊണ്ടുവന്നൊരു കൂട്ടിലെ കിളീനെ പോലെ അടച്ചിട്ടാൽ ഞങ്ങളുടെ ആയുസ് ഇല്ലാണ്ടായി പോവുക. ഞങ്ങൾക്ക് ആരെങ്കിലായിട്ട് സംസാരിക്കണം, ആരെങ്കിലായിട്ട് തമാശകൾ പറയണം, ആഡംബരമായിട്ട് ജീവിക്കലല്ല ഞങ്ങളുടെ ഞങ്ങൾക്ക് ഇഷ്ടം. ഞങ്ങൾക്ക് ഞങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മൾ എങ്ങനെ ജീവിച്ചിരുന്നോ, അയൽവക്കമായിട്ട് സ്നേഹം, അടുത്ത വീട്ടുകാരെ സ്നേഹം, ബന്ധുക്കളായിട്ട് വരുമ്പോൾ സ്നേഹം, ഇങ്ങനെയുള്ള ജീവിതത്തിൽ നിന്ന് ഞങ്ങളെ പറിച്ചെടുത്ത് ഇങ്ങനൊരു റൂമിൽ മാത്രം ഞങ്ങളെ ഒതുക്കി ഞങ്ങളവിടെ കൂട്ടി പൂട്ടിയിട്ടിട്ട് ഞങ്ങൾക്ക് എന്തൊക്കെ തന്നിട്ട് എന്താ കാര്യം? ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് എന്താണ്? ഞങ്ങൾക്ക് വേണ്ടത് ഒരു സമാധാനം. ഞങ്ങളോട് ഇടപഴകാൻ ഞങ്ങളുടെ പ്രായത്തിലുള്ള കുറേ ആൾക്കാർ, അവരായിട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ചെറുക്കിന് കളിക്കിന് സന്തോഷിക്കിന് അവരെ കൂടെ കൂടുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടേതായുള്ള വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ ഞങ്ങൾ മറക്കണം. അത് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മരുമോള് പറഞ്ഞതെന്നു വെച്ചാൽ, അതേ അച്ഛനമ്മയ്ക്ക് അത് ബുദ്ധിമുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അച്ഛനമ്മയ്ക്ക് അതിനേക്കാളും വലിയൊരു സൗകര്യങ്ങളുള്ള വീട് ഞങ്ങൾ എടുത്തുതരാൻ തയ്യാറല്ലേ? ഞങ്ങളൊരു വാക്ക് പറയാണ്ട് ഞങ്ങളെ നിങ്ങളുടെ മോനി ഞങ്ങളൊക്കെ നാണം കെടുത്തുന്ന പണിയല്ലേ ഇപ്പോൾ ഈ ചെയ്തത്? അപ്പോൾ മോൻ അതിൽ കയറി ഒരു കാര്യം പറഞ്ഞു, അതേ അച്ഛൻ തന്നെയാണ് ഇതിൻ്റെയൊക്കെ കുറ്റക്കാരൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുപ്പത്തിൽ അച്ഛൻ്റെ കൃഷികളും കൃഷിയിടങ്ങളും നമുക്കൊരുപാട് സ്ഥലങ്ങളുള്ളതാണ്. ആ കൃഷി നോക്കിയിട്ട് ഞാൻ ജീവിച്ചോളാമെന്ന് ഞാൻ അന്ന് അച്ഛനോട് പറഞ്ഞല്ലേ. അച്ഛനല്ലേ എന്നെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയത്. അവിടെ നിന്ന് പഠിക്ക്, അവിടെ നിന്ന് പഠിച്ച് വലിയ ജോലി മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ നിർബന്ധിച്ച് എന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഹോസ്റ്റലിൽ പഠിപ്പും കോളേജിലെ പഠിപ്പും അതിൽ ഹോസ്റ്റലിലെ ജീവിതമായിട്ട് ഞാൻ എത്ര കൊല്ലം ഞാൻ ജീവിച്ചു. അത് കഴിഞ്ഞ് വന്നിട്ടും വീണ്ടും എന്നെ പഠിപ്പ് പഠിപ്പ്, ഇനിയും ലക്ഷങ്ങളും കോടികളും നിനക്ക് ശമ്പളം കിട്ടണം, നീ നല്ല രീതിയിൽ ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ജോലിയുള്ള, അതും വലിയ ജോലിയുള്ള ഒരു സ്ത്രീ എനിക്ക് കല്യാണം കഴിച്ചു തന്നു. ഞങ്ങൾക്കിപ്പോൾ നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പോൾ അച്ഛൻ്റെ ചേട്ടൻ തന്നെ, ചേട്ടനും മക്കളും കുടുംബങ്ങളായിട്ട് അവിടെ നാട്ടിൽ ജീവിക്കുന്നില്ലേ? അവരൊക്കെ നാട്ടിൽ ജീ ജോലിയും ചെയ്ത് അവർ സുഖമായി അച്ഛനമ്മമാരെ നോക്കി ജീവിക്കുന്നു. ഇപ്പം അച്ഛൻ തന്നെയല്ലേ എനിക്ക് ലക്ഷങ്ങൾ ശമ്പളം കിട്ടാനുള്ള ജോലി പഠിപ്പിച്ച് എന്നെ ഉണ്ടാക്കി എന്നെ വിട്ടത്. എനിക്ക് അച്ഛൻ്റെ കൂടെയും അമ്മേടെ കൂടെയും ജീവിക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ വയസ്സാം കാലത്ത് പോലും എനിക്ക് ജീവിക്കാൻ പറ്റിയില്ല. കാരണം എന്താണ്? എന്നെ പഠിപ്പിച്ച് വലിയ ജോലിക്കാരനാക്കി ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥനാക്കി എന്നെ അമേരിക്കയിൽ പറഞ്ഞയച്ചു. എനിക്കും എൻ്റെ ഭാര്യയ്ക്കും കുട്ടിക്കും അവിടെ തന്നെ ജീവിക്കേണ്ട ഗതികേട് വന്നു. തിരിച്ചു വരാൻ പറ്റാത്ത സ്ഥിതിയായി. അമ്മേനെ അച്ഛനെയും നോക്കാൻ പറ്റാത്ത സ്ഥിതിയായി. അത് ഉണ്ടാക്കിയെടുത്തത് അച്ഛൻ തന്നെയാണ്. അന്നത്തെ കാലത്ത് അച്ഛൻ്റെ ചേട്ടന്മാരൊക്കെ നാട്ടിൽ ജീവിക്കുന്ന പോലെ ഞാൻ ആ കൃഷിക്കാരനായി ജീവിച്ചിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അച്ഛനും അമ്മേനെയും നോക്കാനായിട്ട് ഞാൻ ഒപ്പമുണ്ടായേനെ. ഇന്ന് എനിക്ക് നീ നോക്കാൻ പറ്റില്ല, എൻ്റെ സ്ഥിതി ആകെ മാറി. എനിക്കിനി അവിടുത്തെ ജോലിയും കളഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ ജീവിക്കും? അപ്പോൾ അതുകൊണ്ട് ഇത് അച്ഛൻ തന്നെ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞപ്പോൾ ആ അച്ഛനമ്മയ്ക്ക് ഒരു അക്ഷരം മിണ്ടാൻ പറ്റിയില്ല.
ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ മക്കളൊക്കെ അടുത്ത വേണമെന്നുള്ള ആൾക്കാർ, മക്കളെ വലിയ പഠിപ്പൊന്നുമില്ല, നമ്മൾ കൃഷിക്കാരനാച്ചാൽ അവരെ കൃഷിക്കാരനാക്കുക. നമ്മൾ നാട്ടിലെന്തെങ്കിലും ജോലികൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ നല്ല ജോലിയിലേക്ക് ആക്കുക. ബിസിനസ്സാച്ചാൽ നാട്ടിലെ ബിസിനസ്സാക്കുക. അപ്പോൾ വയസ്സാം കാലത്ത് ഇങ്ങനെ അനാഥ മന്ദിരത്തിൽ പോയി ജീവിക്കേണ്ട ഗതികേട് വരില്ല. എന്നും പേരക്കുട്ടികളുടെ കൂടെ അടി അടിപൊളിയായിട്ട് ജീവിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.